എണ്ണയൊക്കെ തേച്ച് കുഴമ്പൊക്കെ തേച്ച് കുളിക്കാനിരിക്കുന്ന ഒരു യുവതിയുടെ ചിത്രം, നഗ്ന വീഡിയോകള് അവിടുത്തെ ഒരു ജീവനക്കാരി തന്നെ അതിന്റെ ആൺ സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ, വിദേശത്തുള്ള ആൺ സുഹൃത്തിന്
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം മാറഞ്ചേരിയിൽ നിന്നും ഒരു ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ ആരോ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴീ കൂണ് പോലെ മുളച്ചു പൊന്തിയിരിക്കുന്ന ഒരുപാട് പഞ്ചനക്ഷത്ര ഹോട്ടലിനേക്കാളും സൗകര്യങ്ങളുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള കുട്ടികളെ ഈ പ്രസവിച്ച സ്ത്രീയെയും കുഞ്ഞ് കുഞ്ഞിനെയും അവിടെ കൊണ്ടുചെന്നാക്കിയാൽ മതി, എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ ഇങ്ങനെ പൊട്ടിമുളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസയുള്ളവനെ കണ്ടിട്ട് തന്നെയാണ്. ഈ പൈസയുള്ളവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ ഈ പിന്നെ ആശുപത്രിയിൽ നിന്ന് പോകുന്നത് അങ്ങോട്ടാണ്. ഒരു പത്തോ ഇരുപത്തെട്ടോ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ അമ്മയും കുഞ്ഞും നല്ല രീതിയിലുള്ള ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരും. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള ഒരു വലിയ അപകടത്തെ പറ്റിയാണ് faqrudheen panthavoor എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് ഈ മാറഞ്ചേരിയിലുള്ള ഇതുപോലെയുള്ളൊരു സ്ഥാപനത്തിലെ ഉഷ എന്ന് പറയുന്ന നാൽപ്പത്തി രണ്ടുകാരി തൻ്റെ കാമുകന് കാണുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ വീഡിയോസും ഫോട്ടോസും എടുത്ത് അയക്കുന്നു. അതായത് സ്ത്രീകൾ എണ്ണ തേക്കുന്നതും സ്ത്രീകൾ കുളിക്കുന്നതുമായ നഗ്ന വീഡിയോസ് നിരന്തരമായിട്ട് എത്ര പേരുടേത് എടുത്തിട്ടുണ്ടെന്ന് യാതൊരു പിന്നെ നിശ്ചയവുമില്ല. ഒരുപാട് പേരുടേതുണ്ടാകാം. അപ്പോൾ പോലീസ് ഇപ്പോൾ അവരുടെ ഫോൺ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി കാമുകൻ, അതായത് ഈ വിദേശത്തുള്ള കാമുകനെയും ചോദ്യം ചെയ്യും, അയാളുടെ ഫോണും പിടിച്ചെടുക്കും എന്നാണ് അറിയുന്നത്. അതായത് അയാളുടെ പേരിലും കേസ് എടുത്തിട്ടുണ്ട്, പക്ഷേ അയാൾ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. എന്തൊക്കെയായാലും ഇതൊക്കെ ലീക്കായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ലീക്കാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പണക്കൊഴുപ്പിൻ്റെ ഇതിൽ നമ്മൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തേടി പോകുമ്പോഴേ ഇതിൻ്റെ പുറകിലുള്ള അപകടമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും faqrudheen panthavoor എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
എണ്ണയൊക്കെ തേച്ച് കുഴമ്പൊക്കെ തേച്ച് കുളിക്കാനിരിക്കുന്ന ഒരു യുവതിയുടെ ചിത്രം, നഗ്ന വീഡിയോകള് അവിടുത്തെ ഒരു ജീവനക്കാരി തന്നെ അതിന്റെ ആൺ സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ, വിദേശത്തുള്ള ആൺ സുഹൃത്തിന് കാണിച്ചു കൊടുക്കാൻ, റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുക. ആദ്യം വാട്സപ്പ് കോളിലൂടെയാണ് ഇത് കൊടുത്തിരുന്നത്. ഇത് യുവതിക്ക് മനസ്സിലായില്ല. കാരണം അവർ വളരെ വിശ്വാസത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. അവിടെ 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 വേണ്ട ഫുഡ് അവിടെ കിട്ടുന്നു, കെയറിങ് അവിടെ കിട്ടുന്നു, കുഞ്ഞിനെ അവർ നോക്കുന്നു, നമ്മളവിടെ ഉമ്മയും വാപ്പൊക്കെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്ന സംവിധാനം. പക്ഷെ കുളിക്കാൻ പോകുമ്പോഴൊന്നും ഉമ്മ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇവര് ഇത് ചെയ്യുന്നത് ഇവരൊരു പതിവാണ്. അങ്ങനെ അവിടെയുള്ള ഒരാൾക്ക് സംശയം, വേറൊരു ജീവ വേറൊരു സ്ത്രീക്ക് സംശയം തോന്നി, ഈ സ്ത്രീ ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ആരോ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ സ്ത്രീയുടെ സഹോദരനോട് പോയിട്ട് പറഞ്ഞു, വീട്ടുകാരിതറിഞ്ഞു, അങ്ങനെ അന്വേഷിച്ചു. ഒടുവിൽ ഈ സ്ത്രീയുടെ ഫോൺ പരിശോധിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന കാര്യം അറിഞ്ഞത്. വിദേശത്തുള്ള സുഹൃത്തിന് ഈ ഒരു പ്രസവം കഴിഞ്ഞ് അതിന്റെ എന്താ പറയാ ആരോഗ്യനില മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണയും കുഴമ്പൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്ന രംഗം ഒരിക്കലും പാടില്ലാത്തൊരു കാര്യം ഇത് നേരെ റെക്കോർഡ് ചെയ്തിട്ട് ഈ ഒരു സ്ത്രീ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മലപ്പുറം ഈ ഒരു ആ നാടിനടുത്ത് തന്നെയുള്ള മാറഞ്ചേരി പൊറിഞ്ഞിലുള്ള ഒരു സ്ത്രീയാണ് ഇതെന്ത് ചെയ്യുന്നത്, ഉഷ എന്ന് പേരുള്ള ഒരു സ്ത്രീ ഇത് അയച്ചു കൊടുക്കുന്നത്. ആർക്ക്? അവരുടെ ആൺ സുഹൃത്തിന്. ഇന്നലെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ ഫോൺ കസ്റ്റഡിയിലെടുത്തു. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും പ്രസവം കഴിഞ്ഞ
പണ്ടൊക്കെ ഈ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങളായി പൈസയായി കാര്യങ്ങളൊക്കെ ആയപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഏജൻസികളെ ഏൽപ്പിക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടെങ്കിലും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കുറച്ചിലാണ്. അതായത് വീട്ടിലാണോ പൈസയൊന്നും ഇല്ലാത്തവനായിരിക്കും എന്നുള്ള തരത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും തേടി വലിയ വലിയ സ്ഥാപനങ്ങളിലേക്കല്ലേ പോകുന്നത്. ഈ സ്ഥാപനങ്ങളിൽ തന്നെ ഇപ്പോഴും മത്സരമുണ്ട്. അതായത് ചെറിയ സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവനൊരു വിലയും കിട്ടില്ല, വലിയ വലിയ സ്ഥാപനങ്ങളിൽ തന്നെ പോകണം എന്നുള്ള ഒരു നിയമം പോലെയാണ് ഇന്ന്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടാനുണ്ട്. ഇതൊന്നും പിന്നെ നല്ലതല്ല എന്നൊന്നും പറയുന്നില്ല, നല്ലത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഒരുപാട് റെസ്റ്റുകൾ കിട്ടും. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള ഇതുപോലെയുള്ള അപകടം കണ്ടില്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ സ്ത്രീ എത്ര പേരുടേതായിരിക്കും അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ നിരന്തരമായിട്ട് എല്ലാവരും കുളിക്കുന്നതും എണ്ണ തേക്കുന്നതുമായ വീഡിയോസാണ്. ഇതിനി നാളെ ചിലപ്പോൾ ഈ നെറ്റിലും അവിടെ ഇവിടെയൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ ഈ കാമുകൻ എന്ന് പറയുന്നവൻ്റെ പുറകിൽ ഒരു വൻ കണ്ണി തന്നെ ഉണ്ടാകാം. ഇതൊന്നും നമുക്ക് എന്താ പറയേണ്ടത്, വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. അവൻ അതുപോലെ പൈസ ഉണ്ടാക്കുന്നവനായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ സ്ത്രീ അവന് അയച്ചു കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇതുപോലെ ഒരു ചെറ്റത്തരം ഒരു സ്ത്രീകളും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഉഷ എന്ന് പറയുന്ന ഒരു വീട്ടമ്മ ചെയ്ത ഒരു കൊടുംചതിയാണ്. ഇവരുടെയൊന്നും ഫോട്ടോ പോലും മറക്കാൻ പാടില്ല. ഇവരൊക്കെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കുകയാണ് വേണ്ടത്. ഇവരൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അത്രമാത്രം ചെറ്റത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് പുത്തൻ പണക്കാരോടാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ തേടിപ്പോയിക്കോ, പക്ഷേ ആ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴങ്ങനെയാണല്ലോ, ഇപ്പോൾ ഒന്നിനും മനുഷ്യന്മാർക്ക് നേരമില്ല. അതായത് പണ്ടൊക്കെ ആണെങ്കിൽ ഇത് വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളും അതുപോലെ നമ്മുടെ വയസ്സായ ഉമ്മ ഉമ്മമാരും അമ്മമാരും ഇവരൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴവർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയ്യോ എന്തിന്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല, കുഞ്ഞിനെയും അമ്മയും അങ്ങ് വിട്ടാൽ പോരെ, അവിടെ എല്ലാ കാര്യങ്ങൾക്കും ആളില്ലേ.
ആർക്കും വിശ്വാസമില്ല. നിങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു പോയാലോ. ഇതിനിടയ്ക്ക് ഒരു സുഹൃത്ത് എന്നോട് പറയുകയാണ്, ഞാൻ ഇതേപോലെ പിന്നെ ഭാര്യ പ്രസവിച്ചപ്പോൾ ഒരു ഹോം നേഴ്സിനെ ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ചോദിച്ചു, എന്തിനാണെന്നോ അങ്ങനെ ആക്കിയത്? നിൻ്റെ പിന്നെ അമ്മയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നിൻ്റെ സഹോദരിമാരുണ്ട്, നിൻ്റെ അമ്മൂമ്മയുണ്ട്, ഇവരൊക്കെ ഇല്ലേ? അപ്പോഴിവൻ പറയുകയാണ്, ഏയ് അവരൊന്നും ശരിയാവില്ല, അവരൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലോ, അവർക്കൊന്നും നോക്കാനറിയില്ല. അതായത് ഇവനെ ഇവനെ വരെ ഇതേ ഇതേ നിലയിലാക്കിയതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ്. എന്നിട്ടും അവന് സ്വന്തം മാതാപിതാക്കളെ പോലും വിശ്വാസമില്ലാതെ ഇവിടുന്നോ വന്ന ഒരു ഹോം നേഴ്സിനെയാണ് വിശ്വാസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെയാണ് നമ്മളെ നാട്. അതായത് നമുക്കാരെയും വിശ്വാസമില്ല, നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്കെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിക്കണം. അതാണ് സ്വന്തക്കാരെ വിശ്വാസമില്ല, ബന്ധുക്കളെ വിശ്വാസമില്ല. ഈ ഒരു കാര്യത്തിൽ ഇതിനൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇതുപോലെയുള്ള സെൻറ്ററുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല. കുഞ്ഞിൻ്റെ കാര്യമെല്ലാം അടിപൊളിയായിട്ടങ്ങ് നോക്കൂലേ. ഇതുപോലെയുള്ള കുറേ പുത്തൻ പണക്കാരായ കുറേ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. എൻ്റെ മക്കളെ, നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ വളരെ പരിതാപകരമായിരിക്കും. ഇതൊക്കെ നെറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളിങ്ങനെയുള്ള സെൻറ്ററുകളിൽ പോകുമ്പോഴേ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം എല്ലാവരും ഇന്ന് നല്ലതല്ല. ഈ സെൻറ്ററിൻ്റെ ഉടമ നല്ലവനായിരിക്കാം, പക്ഷേ അവിടെ ജോലി ചെയ്യുന്നവന്മാർ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ മലയാളികളെ തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണ്. പിന്നെയല്ലേ അന്യസംസ്ഥാന അന്യസംസ്ഥാനങ്ങളിലുള്ളവർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മലയാളികൾ നമ്മൾ വിശ്വസിക്കേണ്ട. ഈ നാൽപ്പത്തി രണ്ട് വയസ്സായ ഈ സ്ത്രീ, അതായത് ഹോം നേഴ്സ്, അത്രത്തോളം വിദ്യാഭ്യാസമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവരുടെ പിന്നിൽ വൻ കണ്ണിയുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവർ കൃത്യമായിട്ട് ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അറിഞ്ഞുകൊണ്ട് എടുത്ത വീഡിയോ തന്നെയാണ്. ഇവർ കൃത്യമായിട്ട് അത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് വേട്ടാവളിയന്മാരുണ്ട് താനും. അതായത് ഇതുപോലെയുള്ള വീഡിയോസ് ആണെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുത്ത് പണം കൊടുത്ത് വാങ്ങിക്കാൻ ആളുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ, മലയാളികൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു താത്ത കണ്ടില്ലേ മലപ്പുറത്തുള്ള, ആ താത്ത പോയിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് തുണി അയച്ച് കാണിക്കുന്നുണ്ട്. ആ താത്തയുടെ വീഡിയോയും അതുപോലെ തന്നെ അവരുടെ ഫോട്ടോയ്ക്കും ലക്ഷങ്ങളാണ് നെറ്റിൽ. അതായത് അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും, ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇത് വാങ്ങിക്കാൻ ആളുണ്ട്, വിദേശത്ത് പോലും ഇത് വാങ്ങിക്കാൻ ആളുണ്ട്. അതുപോലെയുള്ള ഈ വലിയ വലിയ റാക്കറ്റുകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചോ. പ്രത്യേകിച്ച് മാറഞ്ചേരിക്കാർ, ഈ സ്ഥാപനത്തിൻ്റെ പേര് അയാൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥാപനത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അയാളെ വിളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. faqrudheen panthavoor ഇതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട മക്കളെ, ഇല്ലെങ്കിൽ ആയുഷ്കാലം മുഴുവൻ ഈ ഒരു ദുഃഖവും കൊണ്ട് നടക്കേണ്ടി വരുമെന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.